തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ soorajpalakkaran പ്രതിഷേധം ചെയ്യുന്നുവെന്ന് വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്.
പരാതി ഈ സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു ആ, പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനു
അപ്പോൾ ഗൈസ്, യൂട്യൂബേഴ്സിനെതിരെ ഇപ്പോൾ പോലീസ് കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ചെകുത്താനെതിരെ ഒരു പോലീസ് കേസ് വന്നിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ സൂരജ് പാലാക്കാരനും ഒരു പോലീസ് കേസ് വന്നിരിക്കുകയാണ്. അതിൽ ചെകുത്താന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മോഹൻലാൽ വയനാട്ടിൽ ആ ഒരു ദുരന്ത പ്രദേശത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പുള്ളിക്കാരൻ യൂണിഫോം ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ നമ്മുടെ മോഹൻലാലിനെ വളരെ മോശമായിട്ട് അങ്ങോട്ട് അധിക്ഷേപിച്ചു. അതിന്റെ പേരിലാണ് ചെകുത്താനെതിരെ കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെന്തായി എന്ന് കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സൂരജ് പാലാക്കാരനെതിരെ കേസെടുത്തിട്ടുള്ളത് ഒരു യുവനടിയുടെ പരാതി മൂലമാണ്. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിലുള്ള ഒരു കേസാണ് നമ്മുടെ സൂരജ് പാലാക്കാരനെതിരെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ യൂട്യൂബേഴ്സിനൊന്നും ഇനി ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായിട്ടുണ്ടല്ലേ. അങ്ങനെ എല്ലാ യൂട്യൂബേഴ്സിനൊന്നും ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആയിട്ടില്ല കാര്യങ്ങൾ. ഞാൻ വെറുതെ ഒരു പോയിന്റ് എടുത്തിട്ടതാണ് സംഭവം. ഇതുപോലെയുള്ള എന്താ പറയാ, വിമർശിക്കുമ്പോൾ അവരുടെ എക്സ്ട്രീം ലെവൽ വെച്ച് വിമർശിക്കുന്ന ആളുകളുണ്ട്. എന്തും പറയാമെന്ന് കരുതിയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് എന്തും വിളിച്ച് പറയാമെന്ന് കരുതിയിട്ട് പല ആളുകളെയും മൂക്കുന്ന കുറെ വ്യക്തികളുണ്ട്. അവർക്കെതിരെയാണ് ഇങ്ങനെയുള്ള കേസൊക്കെ വരാൻ പോകുന്നത്. കുറേയധികം ആളുകൾ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസും മറ്റൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം അവർ ചെയ്യുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു മാന്യതയുണ്ട് എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യത്തിൽ അവർ ചില കാര്യങ്ങൾ കീപ്പ് ചെയ്യാറുണ്ട്. കുറേയധികം ആളുകൾ കാണുന്നതല്ലേ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ, കുറേയധികം ആളുകൾ കാണുന്നതാണ്. അതിൽ എന്തും വന്ന് വിളിച്ചു പറയാമെന്ന് കരുതുമ്പോൾ പിന്നീട് അത് ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ചെകുത്താനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സൂരജ് പാലാക്കാരന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് സൂരജ് പാലാക്കാരൻ എന്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട് അല്ലെ. നമുക്ക് ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ soorajpalakkaran പ്രതിഷേധം ചെയ്യുന്നുവെന്ന് വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്.
അപ്പോൾ ഇവിടെ സൂരജ് പാലാക്കാരനെതിരെ കേസെടുത്തിട്ടുള്ളത് സ്ത്രീത്വത്തെ അപമാനിച്ച പേരിലാണ്. പക്ഷേ ഇവിടെ സൂരജ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മുല്ലപ്പെരിയാറിനെതിരെ സംസാരിച്ചത് കൊണ്ടാണ്, എന്തോ ഒരു പ്രതിഷേധമോ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എന്തോ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ടാണ് മുല്ലപ്പെരിയാറിനെതിരെ സംസാരിച്ചത് കൊണ്ടാണ് സൂരജ് പാലാക്കാരനെതിരെ കേസ് വന്നതെന്ന് സൂരജ് പറയുന്നത്. അപ്പൊ എന്തെന്ന് വെച്ചാൽ കേസെടുത്തതും പുള്ളിക്കാരൻ പറയുന്നതും രണ്ടും രണ്ടാണ്. കേസെടുത്തിട്ടുള്ളത് ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിലുള്ളതാണ്. ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. പക്ഷേ സൂരജ് പാലാക്കാരൻ പറയുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണെന്നാണ് സൂരജ് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, കാരണം രണ്ടും രണ്ട് ഐറ്റം ആയതുകൊണ്ട് നമ്മൾ അതേപറ്റി പറയുന്നില്ല. അപ്പൊ ഏതായാലും ആ കേസ് കൊടുത്തിട്ടുള്ള ഒരു യുവനടി ഉണ്ടല്ലോ, ആ യുവനടിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് ആ കാര്യം കൂടി ഒന്ന് കേട്ടു നോക്കാം.
പരാതി ഈ സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു ആ, പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള ആ, സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കേസെടുത്ത് കൃത്യമായ നടപടി തന്നെയാണ്.
അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണ് അത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവർ അതിനുള്ള നടപടി എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിൽ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്.
മുമ്പും ഈ വ്യക്തിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ പരാതികൾ കുന്നുകൂടി.
പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു പ്രാവശ്യം ഒരു ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണ് ഇപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീ ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ. എപ്പോഴും നമ്മൾ എന്താ പറയുക, സ്ത്രീകൾക്കെതിരെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും ലഭിക്കുന്നില്ല. സൈബർ ബുള്ളിങ് പോലെ ഒരുപാട് അധിക്ഷേപങ്ങൾ. എനിക്ക് ആ ഒരു ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഏതായാലും സൂരജ് പാലാക്കാരൻ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരു യുവനടിയാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ എന്നെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ഈ കാണുന്ന വീഡിയോ കാണുന്ന ആരെ പറ്റിയിട്ടോ വളരെ മോശമായിട്ട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അത് നമുക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് കൊള്ളുമെന്നുള്ളതാണ്. നമ്മൾ തീരെ അങ്ങോട്ട് മെയിൻറ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ കൂടി നമുക്കത് ചെറുതായിട്ട് കൊള്ളും. അതിനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. ഇനി ആരൊക്കെയില്ല എനിക്കൊരു ചുക്കും പറ്റത്തില്ല എന്ന് പറഞ്ഞാലും നമുക്കത് പറ്റുമിടേ. നമ്മുടെ കാരണം നമ്മൾ അങ്ങനെ ഒരാൾ മോശമായിട്ട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവൻ എന്നെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്നത് ചിന്തിക്കും. അതിന് മാത്രം എനിക്ക് എന്ത് പോരായ്മയാണുള്ളതെന്ന് ഒരാൾ ചിന്തിച്ചു പോകും. അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമാണ്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് കരുതിയിട്ട് അതിൽ വന്നിട്ട് എന്തും വിളിച്ച് പറയാമെന്നാകരുത്. അങ്ങനെ എന്തും വിളിച്ച് പറയുന്നവർക്കായിരിക്കും ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇതുപോലെ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ട് എന്തും അങ്ങോട്ട് വിളിച്ച് പറയാമെന്ന് കരുതരുത്. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, നമ്മുടെ ചോദ്യങ്ങൾ ചോദിക്കാം, കാര്യങ്ങൾ പറയാം. പക്ഷെ എന്നാലും എല്ലാത്തിനും ഒരു മാന്യതയുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഒരു മാന്യത നമ്മൾ കീപ്പ് ചെയ്യണം. എന്തും അങ്ങോട്ട് തുറന്ന് വിളിച്ച് പറയാമെന്നുള്ള ആ ഒരു ആ ഒരു ധൈര്യം അതാണ് പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത്. ഒന്നോ രണ്ടോ വീഡിയോക്ക് റീച്ച് ആവും. കാരണം ഇങ്ങനെ ആളുകളെ പറ്റി വളരെ മോശമായിട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോകൾ റീച്ച് ആവും. കാരണം കുറേയധികം ആളുകൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ഒരു വളരെ കട്ടിയോട് സംസാരിക്കുന്നതൊക്കെ ആളുകൾ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആളുകളുണ്ട്. പക്ഷെ സംഭവം ഇങ്ങനെയാണ്, അത് പറയപ്പെടുന്ന ആ ഒരു വ്യക്തിക്ക് അത് നല്ല രീതിയിൽ കൊള്ളും. നിങ്ങൾ ആരെയാ ആരെക്കുറിച്ചാണോ പറയുന്നത് അവർക്കത് എന്താ പറയുക അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടേക്ക് അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മളൊരു വ്യക്തിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പറയാ പോവുക, അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാണ്ടെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിക്കുക എന്നല്ലാതെ അതിൽ വളരെ മോശമായിട്ടുള്ള പദങ്ങളൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ അത് അവർക്ക് വളരെ മാനസികമായിട്ട് എന്തെങ്കിലും തളർന്നു പോകുമെന്നുള്ളതാണ്. അങ്ങനെയൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. പിന്നീട് ആ ഒരു കേസും കൂട്ടത്തിലേക്കും എത്തും. ഇനിയിപ്പോൾ ഇതൊക്കെ എന്താകുമെന്ന് എനിക്കറിയില്ല. കാരണം സൂരജ് പാലാക്കാരനൊക്കെ ഇതിന് മുന്നേ തന്നെ ഒരു കേസുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതും ഈ ഒരു സെയിം കേസ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് വാർത്തകളും മാധ്യമങ്ങളും മറ്റും പുറത്തു വിടുന്നത്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഇനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അവർക്ക് തന്നെ അറിയത്തുള്ളൂ. അപ്പോൾ ഏതായാലും എത്രയോ അധികം വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. ഇതുപോലെ വലിച്ചു കീറി ചെയ്യുന്ന കുറേ അധികം ആളുകൾ ഇനിയും ഉണ്ടേ. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടും ചെയ്യുക. കാരണം നമ്മൾ എന്തെങ്കിലും തോന്നിയത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. കാരണം ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് കുറേയധികം ആളുകൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അതുപോലെ ഇനിയും മുന്നോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. റിയാക്ഷൻ വീഡിയോസ് അല്ലേ, ഇനിയും കുറേയധികം റിയാക്ട് ചെയ്യാനുള്ള വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അതിനൊക്കെ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ വലിച്ചു കീറാൻ നിന്ന് കഴിഞ്ഞാൽ, അതായത് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി കുറേയധികം ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ട്, ശ്രദ്ധിച്ച് ചെയ്യുക. എന്നോടും നിങ്ങളോടും എല്ലാവരോടും. അല്ല എന്നുണ്ടെങ്കിൽ കേസും കൂട്ടായിട്ടൊക്കെ പോകേണ്ടി നടക്കേണ്ടി വരൂടെ. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ വീണ്ടും വരാൻ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.